ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ വയനാട്ടിലേക്ക് ട്രിപ്പ് പോയതിൻ്റെ ബാക്കി പാർട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്നൂർ എന്ന സ്ഥലത്തേക്ക് പോകാനും വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ജീപ്പിലാണ് കേട്ടോ അവർ നമ്മളെ അങ്ങോട്ട് എത്തിക്കുക. ഒരാൾക്ക് 100 രൂപയാണ് ചാർജ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ജീപ്പിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ കുറച്ച് ആൾക്കാരൊക്കെ കയറി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ട്രെക്കിങ്ങാണ്, കാടിൻ്റെ ഉള്ളിലൂടെയൊക്കെ പോവും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ഒന്ന് പേടിപ്പിച്ചിരുത്തിട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, പെട്ടെന്ന് എത്തിയേക്കണ്. ഇതാണ് കേട്ടോ എന്നൂര് പറഞ്ഞ സ്ഥലം. സ്ഥലം മീൻസ് ഗോത്രവർഗ്ഗക്കാരെ എന്താണ് ഓരോ ഐറ്റംസും അവർ ഉപയോഗിച്ചിരുന്ന ഓരോ സാധനങ്ങൾ, അവരുടേതായിട്ടുള്ള ഓരോരോ എന്താ പറയുക വെച്ചാൽ അവർ എങ്ങനെയൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത് അവരെ സാധനങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഞങ്ങൾ നട്ടുച്ച സമയത്താണ് കേട്ടോ അവിടേക്ക് എത്തിയത്. ഒരു 12 മണി ആ ഒരു ടൈമൊക്കെയാണ് ഞങ്ങൾ വന്നത്. നല്ല വെയിൽ തന്നെയായിരുന്നു. വെയിൽ പറഞ്ഞാൽ അത്രക്ക്, കാരണം ഒരു ഈ മല ഒക്കെ കാണിക്കുന്നത് അതിൻ്റെ അടുത്തുള്ളതായിട്ടാണ്. പക്ഷേ ഈ എന്നൂരിൽ പിന്നെ ഒരു മരം ഒന്നുമില്ല കേട്ടോ, ഇങ്ങനെ പോകുന്നുണ്ട്, വലിയ മരങ്ങളായിട്ടൊന്നുമില്ല. പിന്നെ പറഞ്ഞാൽ വൈകുന്നേരമാണ് കേട്ടോ ഇതിൻ്റെ അടിപൊളി വ്യൂ വരുന്നത്. പക്ഷേ വെയിലായതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ കയറി പോകാനും ഇതൊക്കെ ആയിട്ട്. ഞാനിത് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കണം. അതിനുശേഷം ഞങ്ങളവിടെ എങ്ങനെയൊക്കെയോ പിന്നെ റെസ്റ്റ് ചെയ്തും പിന്നെ നടന്നൊക്കെ ആയിട്ട് ഞങ്ങളവിടെ മുകളിലെത്തിയിട്ടോ. അപ്പോൾ അവിടെ ഓരോരോ കുടിലുകളായിട്ടാണ് കേട്ടോ. അതിൽ ഒരു കുടിലൊക്കെ കണ്ട ഐറ്റംസാണ് ഓരോരോ പൊടി ഐറ്റംസ്. ഇതിപ്പോൾ കമ്പിൻ്റെ പുട്ടുപൊടിയായിരുന്നു. അങ്ങനെ രാഗിപ്പൊടി, ഇത് ഉണക്കിയ കപ്പയാണ് കേട്ടോ. ഓരോരോ ഐറ്റംസാണ്. ഇതൊക്കെ ഓരോരോ കുടിൽ ആദിവാസി ഗോത്ര വർഗ്ഗക്കാരുണ്ടല്ലോ, അവർ താമസിച്ചിരുന്നത് എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ് കേട്ടോ ഇവിടെ എന്താണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ഓരോരോ പപ്പടം ഐറ്റംസൊക്കെ ആയിട്ട്. പിന്നെ ഉണ്ടല്ലോ ഇവിടെ നല്ല റേറ്റാണ് കേട്ടോ വരുന്നത്. ടൂറിസ്റ്റ് കേന്ദ്രം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഇത് എന്താണ് കാപ്പിപ്പൊടി, അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരോ ഐറ്റംസും അതിലൊക്കെ ഓരോരുത്തർ എന്താണ് വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണല്ലോ. എൻ്റെ കണ്ണ് പോയത് ഈ ഭാഗത്തേക്കാണ് കേട്ടോ. ഇതൊക്കെ വേറൊരു ഷോപ്പാണ്. ഷോപ്പായിട്ടല്ല, ഇങ്ങനെ ഒരു എന്താണ് ട്രൈബൽ ഒരു വില്ലേജ് മാതിരിയാണിത്. കാരണം ഇതിൽ നല്ല ഐറ്റംസൊക്കെ ഉണ്ട്, പക്ഷെ നല്ല റേറ്റ് തന്നെ ഉള്ളതുകൊണ്ട് തന്നെ ചിലരൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കണ്ടതാണ് ഇത് മൺചട്ടി, മണ്ണിൻ്റെ ഓരോരോ ഉപകരണങ്ങളാണ്. ഇത് കണ്ടപ്പോൾ നല്ല ഭംഗിയായി തോന്നിട്ടോ. പിന്നെ അവരിങ്ങനെ നമുക്ക് എടുക്കണം എന്ന് പറഞ്ഞാണ്ട് നിർബന്ധിക്കൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കുക, അത്രേ ഉള്ളൂ. ഇത് മരത്തോണ്ട് ഉണ്ടാക്കിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ വീഡിയോയിൽ അവർ അവരുടേതായ രീതിയിൽ ഉണ്ടാക്കിക്കാണ്ട് വിൽക്കുന്നത് അതാണ് കേട്ടോ ഇതൊക്കെ കണ്ടത്.
പിന്നെ ഓരോരോ ഇതൊക്കെ ഓരോ ആയുർവേദ മെഡിസിൻസ് ആട്ടോ. ഇതിൽ പല ഐറ്റംസും ഉണ്ട്. ഇത് പിന്നെ അവർ അമ്പെയ്ത്ത് കണ്ട് സമ്മാനം നേടാന്നൊക്കെ പറഞ്ഞാണ്ടേന് കേട്ടോ. പക്ഷേ എന്താണ് ഇതൊന്നും അവിടെ ഞങ്ങൾ ചെന്ന ടൈമിൽ ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ബോർഡേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുറേ ദൂരം അങ്ങനെ ചെന്നപ്പോഴാണ് നല്ലൊരു പാട്ട് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എവിടെ നിന്നാണ് നോക്കുമ്പോൾ ഈ ഒരു കുടിലിൻ്റെ ഉള്ളിൽ നിന്നാണ്. അപ്പോൾ ഇത് ആദിവാസി വർഗ്ഗക്കാരുടെ ഒരു കുങ്കി ഡാൻസ് അങ്ങനെ എന്തോ ആണ്, അങ്ങനെ എന്തോന്നാണ് പറയൽ, കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ പാട്ട് കേട്ട ഭാഗത്തൊക്കെ തന്നെ ഇത് കുറച്ച് ഇങ്ങനെ സ്ത്രീകളിങ്ങനെ കളിക്കുന്ന, അതിൻ്റെ അപ്പുറ ഭാഗത്ത് തന്നെ ഇങ്ങനെ ഇടയ്ക്കലൊക്കെ ആയിട്ടിങ്ങനെ പിന്നെ ആണുങ്ങളിങ്ങനെ കൊട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവരതിനനുസരിച്ച് ഇങ്ങനെ താളം തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കണ്ടിരിക്കാൻ. പിന്നെ ഞങ്ങൾ വന്ന ടൈമിൽ തന്നെ കുറേയൊക്കെ എന്താണ് കഴിഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ എന്താണ് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ അവർ കളിക്കുന്നത് കാണാൻ. പക്ഷെ പിന്നെ അവർ ഫുഡ് കഴിക്കാൻ പോയി പറഞ്ഞിട്ട് കുറച്ച് ടൈം എടുക്കും പറഞ്ഞു. അങ്ങനെ എന്താണ് അവിടുത്തെ ഓരോ കാഴ്ചകളും നട്ടുച്ച സമയത്ത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും എല്ലാവരും ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണ് ഇതിങ്ങനെ കാണാനൊക്കെ ഭംഗിയുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ലോണം ടയേർഡായി. ഇതുണ്ടില്ലേ വീടിൻ്റെ കൊലായിലിരിക്കുന്ന ഇത് അവിടുത്തെ ഒരു എന്താണ് പിന്നെ കുടിൽ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കൗണ്ടർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ കൊലായിലിങ്ങനെ വന്നിരിക്കുക. അപ്പോൾ ഓരോരുത്തരിങ്ങനെ വരുമ്പോൾ പറയും ഉള്ളിലേക്ക് കയറി ഉള്ളിലേക്ക് കയറി ചായ തരാം അത് തരാമെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോക്കൊക്കെ വേണ്ടി പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നല്ല മെയിൻ്റെനൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എവിടെയും വൃത്തികേടായി കിടക്കുകയോ ഉള്ളിലോ ഒന്നും ആയിട്ടില്ല. നല്ല തണുപ്പ് ഫീൽ ചെയ്തിട്ടോ. കാരണം അങ്ങനെ അവർ ഉണ്ടാക്കിയെടുത്തതാണ്. നമുക്ക് കാണാൻ പറഞ്ഞാൽ കാണാൻ മാത്രമൊക്കെ ഉണ്ട്. പക്ഷേ നട്ടുച്ച സമയത്തൊന്നും പോയി നമുക്ക് എൻജോയ് ചെയ്യാൻ തോന്നില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കുടിലിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ നല്ല തണുപ്പും കാര്യമൊക്കെയാണ്. പക്ഷേ അവിടുന്ന് ഇങ്ങോട്ടൊന്ന് എത്തിപ്പെടാൻ കുറച്ചൊന്നും അങ്ങോട്ട് നടക്കാണ്ട്. ഇത് കണ്ടില്ലേ, അവർ തേൻ ശേഖരിക്കാനും കാട്ടിൽ പോയാണ്ടൊക്കെ അവർക്ക് വേണ്ട ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കാനുള്ള പാത്രങ്ങളും അവർ കൊണ്ട് നടക്കുന്ന ഇത് അടുപ്പിൽ തീ കത്തുന്നത് പോലെ ഇങ്ങനെ കാണിക്കണ്ടല്ലോ. ഞങ്ങളൊക്കെ ഫസ്റ്റ് തീ കത്തിച്ച് വെച്ചിരിക്കാന്ന് കേട്ടോ കരുതിയത്. പക്ഷേ അതല്ല കേട്ടോ, ഒരു LED light അങ്ങനെ വെച്ച് കൊടുത്തതാണ്. പക്ഷേ കറക്റ്റ് തീ കത്തിക്കണമെന്ന പോലെ തന്നെ. ഇത് അവിടുത്തെ പിന്നെ ഓരോ മൂപ്പന്മാർ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവരുപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, വേട്ടയാടാനും അങ്ങനത്തേനൊക്കെ അവരുപയോഗിച്ച ആഭരണങ്ങളായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരോ സാധനം. ഇതൊക്കെ തന്നെ എല്ലാവരും ഇങ്ങോട്ട് ടൂറിസ്റ്റായി വരുന്നുണ്ടല്ലോ. പക്ഷെ നല്ല നീറ്റിലാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ ഇതാണ് കേട്ടോ അതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ വരുന്നത്. ഇതൊക്കെ ഓരോരോ കുടിലായിട്ടാണ്. അതിനുശേഷം ഞങ്ങൾ താഴോട്ട് വന്നു. ഇത് കുറച്ച് ചെക്കന്മാരിങ്ങനെ അവരെ തുണിയിലിങ്ങനെ വെയിൽ ഉണ്ടായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഞങ്ങളും അതിൽ മെല്ലെ ഒന്നിങ്ങനെ വെച്ചിട്ട് തല അത്രക്ക് പൊള്ളുന്നുണ്ടായിരുന്നു. ഇവിടെ കണ്ട ഇതാണ് കേട്ടോ. പിന്നെ നമുക്ക് റിട്ടേൺ പോവാണ് ജീപ്പിൽ. ഇത് അവർ നമുക്ക് അതിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേന് തന്നെ നമ്പർ തരും. പിന്നെ ആ നമ്പർ വിളിക്കുമ്പോഴാട്ടോ നമുക്ക് ഈ ജീപ്പിൽ കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ തിരിച്ചിങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ പോകുന്ന ആൾക്കാർ തന്നെ ഇതിൽ കയറണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ നല്ല അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടിട്ടാണ് പോരുന്നത്. കാരണം ഒരു ജീപ്പിക്കുള്ള ആളില്ല താനും, എന്നാൽ എന്താണ് വേണമാണോ. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ട് കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊന്നും കഴിക്കാതെയായിരുന്നു ആ മലൻ്റെ മുകൾക്ക് പോയിരുന്നത്. അത്രക്കങ്ങോട്ട് ചൂട്. ഞാൻ പറഞ്ഞല്ലോ, ആ കുടിലിൻ്റെ അവിടെ എത്തിയാൽ പിന്നെ കുഴപ്പമില്ല, പക്ഷെ അവിടെ എത്തിപ്പെടണമെങ്കിൽ നല്ല റിസ്ക് തന്നെയായിരുന്നു. അങ്ങനെ അമ്മായിയുടെ മക്കൾസൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എന്താണ് ഇത് വൈകുന്നേരം ആണെങ്കിൽ നല്ല വൈബുണ്ടായിരുന്നെന്ന്. പിന്നെ ഞങ്ങൾ എന്താണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ട് പിന്നെ വന്നൊക്കെയായിരുന്നു കേട്ടോ ചോറ്. അതായത് അമ്മായിൻ്റെ വീടിൻ്റെ അവിടെ ഓർഡർ കൊടുത്തൊക്കെയായിരുന്നു. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ കാരപ്പുഴ ഡാം കാണാൻ വന്നു കേട്ടോ. ഇവിടെയും അത്യാവശ്യം നല്ലോണം എക്സ്പ്ലോർ ചെയ്യാണ്ട് ആദ്യം എല്ലാവരും ക്ഷീണം അകറ്റാൻ വേണ്ടി ഒന്ന് ഇരുന്നു കേട്ടോ, വാഷ്റൂമിൽ പോവാനും അതിനൊക്കെ വേണ്ടിയിട്ട്. അതിനുശേഷം ഓരോരോ റൈഡ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് പിന്നെ റൈഡ്സിലൊക്കെ പോവാനും വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് പോവല്ലേ എന്നൊക്കെ. പക്ഷേ നല്ല ഡേഞ്ചറായി തോന്നിട്ടോ. കുട്ടികളെയും കൊണ്ടൊന്നും കയറാനൊരു താല്പര്യം തോന്നില്ല. കുട്ടികൾക്ക് ഇതൊക്കെ ആകുമ്പോൾ അത്ര കുഴപ്പമില്ല. പക്ഷേ പല ഐറ്റംസും ഇങ്ങനെ കണ്ടിട്ട് ഇതൊക്കെ കണ്ടില്ലേ, നല്ലോണം ഫസ്റ്റ് ടൈമൊക്കെ ഇങ്ങനെ ഇങ്ങനെ മെല്ലെ മെല്ലെ പോകാന്നല്ലാതെ പിന്നെ അങ്ങോട്ട് നല്ല സ്ട്രോങ്ങിൽ പോകുമ്പോഴേ കുട്ടികൾ തന്നെ അവർ കിടന്ന് നല്ല ആർപ്പും വിളിയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ കണ്ടതാണ് എന്താണ് ഈ ഒരു ഊഞ്ഞാല. ഇത് കുറേ സമയം ഞങ്ങളിവിടെ നോക്കി നിന്നിട്ടോ. കാരണം ഒരൊറ്റ ഒരു 2 റൗണ്ടൊക്കെ ഉണ്ടോ അങ്ങനെ എങ്ങാണ്ടുള്ളൂ. പക്ഷേ ഇതിന് ചാർജ് വരുന്നത് 250 രൂപയാണ്. അങ്ങനെ ഞങ്ങളതിങ്ങനെ ദൂരേന്ന് ഇങ്ങനെ കണ്ട് അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എല്ലാവരെയും ഒന്ന് സെറ്റാക്കി വിളിക്കുകയാണ്. അതിനുശേഷമാണ് ഇവിടെ ഒരു പൂന്തോട്ടം കണ്ടത്. അപ്പോൾ ഇഷ്മോളെ കണ്ട് കണ്ടിങ്ങനെ അവിടെ പോയി നിൽക്കുകയാണ്. അത് ഓരോ കളേഴ്സ് എന്നൊക്കെ പറഞ്ഞാണ്ട് നല്ല ഭംഗിയുണ്ടല്ലോ ഉമ്മ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവള്.
അപ്പോൾ അവൾക്കും തന്നെ ആ ഊഞ്ഞാലാടണം, അവിടേക്ക് ഇങ്ങനെ പോവണം. ഞങ്ങളെല്ലാവരും നമുക്ക് അങ്ങോട്ട് പോവാം അങ്ങോട്ട് പോവാം. അപ്പോൾ ഒന്നും കൂടി ഫ്ലവർ കാണട്ടെ പറഞ്ഞാണ്ട് പിന്നെയും ഞങ്ങളിങ്ങനെ ഫ്ലവർ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഫ്ലവർ കാണാൻ. ഞാൻ പറഞ്ഞില്ലേ എന്നൂരത്തെ പോലെ തന്നെയാണ് കേട്ടോ ഇവിടെ നല്ല ക്ലീനിങ്ങൊക്കെ ഉണ്ട് കേട്ടോ ഫ്ലവേഴ്സിലൊക്കെ. പക്ഷെ അല്ലാതെ അറ്റ്മോസ്ഫിയർ വലിയ ക്ലീനിങ് ഒന്നുമില്ല കേട്ടോ. ഇതണ്ടില്ലേ, നല്ലോണം പേടിച്ചു കേട്ടോ. നല്ല ഉയരത്ത് പോവുക, പിന്നെ താഴോട്ട് വരിക, അങ്ങനെയൊക്കെ കേട്ടോ. ഇത് അവർ കണ്ടില്ലേ ഒരു സ്റ്റാൻഡ് പിന്നെ നീക്കിയിട്ട് കൊടുക്കും ആ ഗ്രീനിലുള്ള, അതിൽ വെച്ച് കയറിക്കിട്ട് ആ ഒരു ഊഞ്ഞാലിൻ്റെ ഇതിക്ക് കയറും. അതിക്കുള്ള സേഫ്റ്റിക്കുള്ള എല്ലാ കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് എന്താട്ടും ഇവർ തന്നെ വന്നിക്കാണ്ടാണ് പിന്നെ എല്ലാം ടൈറ്റാക്കി ബെൽറ്റൊക്കെ ഇട്ട് തരിക. സീറ്റിംഗ് ബെൽറ്റൊക്കെ ഉണ്ട്. അപ്പോൾ സീറ്റിംഗ് ബെൽറ്റൊക്കെ അവരിട്ട് തന്നിട്ട് ആ ഒരു ഗ്രീന് സാധനം അങ്ങോട്ട് അവർ നീക്കി വെക്കും. അതിന് ശേഷം പിന്നെ എല്ലാം സെറ്റായതിന് ശേഷം അവർ എന്തോ ഒരു സാധനം സ്വിച്ച് ഓണാക്കും. അപ്പം ഉണ്ടാവും ഇങ്ങനെ ആകാശത്തിന് മുകളിലോട്ട് ഇങ്ങനെ ഈ എന്താണ് സ്വിം ചെയ്യാനുള്ള ടീമൊക്കെ അങ്ങനെ പോകുന്നത്. മുകളിലെത്തിയിട്ടുള്ള ചിലരൊക്കെ നല്ലോണം പേടിച്ച് കരയുന്നുണ്ട് കേട്ടോ. ഇതിൽ അൺമ്യൂട്ടാക്കിയതാണ് ഇവരൊക്കെ. ചിലരൊക്കെ ആയിട്ട് നല്ല സൗണ്ട് ഉണ്ട്. പിന്നെ നമ്മൾ കരുതും പിന്നെ എന്തിനാ ഇപ്പം ഇത്ര റിസ്ക് എടുത്ത് കയറണം. പക്ഷെ എല്ലാം വേണ്ട എക്സ്പീരിയൻസ് ആവുക എല്ലാത്തിനും. കണ്ടില്ലേ ഈ ഒരു ഗ്രീൻ സാധനം അവർ പിന്നെ നീക്കി വെക്കുന്നത്. എന്നിട്ട് അവരിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണത്. അതിൻ്റെ ഇടയിൽ ഫോണൊന്നങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നാണ് പോയിട്ടാണ്. എനിക്കും ഇഷ്മോക്കും ഇവിടുന്ന് കണ്ണെടുക്കാൻ തോന്നിയില്ല. ഞങ്ങൾ കുറേ സമയം ഇവിടെ അങ്ങനെ നോക്കിയത്. പിന്നെ ഞാൻ ഉമ്മാനോടൊക്കെ പറഞ്ഞു ഞങ്ങൾ കയറിയാലോ എന്നൊക്കെ. പക്ഷേ ഒന്നാമത്തെ ഇത് ആ ഒരു 2 റൗണ്ട് 250 രൂപ അതൊന്ന്. പിന്നെ എന്നാൽ പേടിയുണ്ടോ ചോദിച്ചാൽ നല്ലോണം പേടിയുണ്ട്. എന്നാൽ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വെച്ചാൽ ട്രൈ ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് കണ്ടില്ലേ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നുണ്ട് കേട്ടോ നല്ലോണം. ഇവരൊക്കെ കൂക്കി വിളിച്ച്, ഇതിൽ അധികം കൂക്കി വിളിക്കണത് ലേഡീസാണ് കേട്ടോ. ലേഡീസ് കയറിയവർക്കാണ്. ഭയങ്കര പേടി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താണ് ഓരോന്നിങ്ങനെ കണ്ട് ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട് ഇവരൊക്കെ സമ്മതിക്കണല്ലേ, എന്തായാലും എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ആർക്കായാലും ഇഷ്ടമുണ്ടാവില്ലേ. അങ്ങനെ എന്താണ് ഞങ്ങൾ പിന്നെ കുറച്ചൊക്കെ ചുറ്റിക്കറങ്ങിയതിന് ശേഷം ഐസ്ക്രീം കഴിക്കരുതിട്ട്. ഐസ്ക്രീം ഇത് ഓരോരുത്തർ കൊണ്ടുവരും, അപ്പോൾ അതിന് ഫില്ലാവും, പിന്നെയും കൊണ്ടുവരും, അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ തന്നെയല്ലേ നമ്മളെ ജീവിതത്തിലൊരു രസം. കുറേ പൈസ ഉണ്ടായിട്ടും എന്താണ് പൈസ ഇങ്ങനെ അടിച്ചു പൊട്ടിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. നമ്മൾ എൻജോയ് ചെയ്യല്ലേ വേണ്ടേ. എല്ലാവരുടെയും കൂടെ എൻജോയ് ചെയ്ത് നല്ല സന്തോഷത്തോടെയൊക്കെ നമ്മളെ കുടുംബ ബന്ധങ്ങളൊക്കെ ഇങ്ങനെ മുറുകെ പിടിക്കുമ്പോൾ അതിൻ്റെ ഒരു രസം വേറെ തന്നെയല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഡാം കാണാനും വേണ്ടിയിട്ട് പോവാൻ കേട്ടോ. നല്ലോണം നേരം ഇരുട്ടാവാനായിട്ടോ, അതായത് എന്താണ് വൈകുന്നേരം ആവാനായി. അങ്ങനെ ഞങ്ങൾ എന്താ പറഞ്ഞാൽ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ, അതായത് എന്താണ് വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ പിന്നെ ഡാമിൽ വല്ലാതെ അങ്ങോട്ട് വെള്ളമൊന്നുമില്ല. അപ്പോൾ അവിടെയുള്ള ആരൊക്കെ പറയുന്നുണ്ട് നല്ലോണം വെള്ളം വരലുണ്ട് എന്നൊക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കണ്ട്, ഇതിപ്പോൾ നമുക്കൊരു പുഴ മാതിരി തന്നെ കാണുന്നുള്ളൂ. ഡാമായിട്ട് പറഞ്ഞാൽ നല്ലോണം നിറഞ്ഞ് നിൽക്കുന്നില്ല. മഴ ഉള്ള ടൈമിലൊക്കെ നല്ല നിറഞ്ഞ് നിൽക്കുന്ന കേട്ടോ അവിടെ ഉള്ളവരൊക്കെ പറയുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാം കണ്ട്. വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതിന് മറക്കരുത്. അതിനുശേഷം 6 മണിക്കാണ് കേട്ടോ ഇവിടെ ഔട്ടാക്കുക. അതായത് ഇതിൽ എൻട്രി വരുന്നത് എപ്പോഴാണ് കറക്റ്റ് ടൈം എനിക്കറിയില്ല. എങ്ങനെയായാലും 6 മണിക്ക് ശേഷം നമ്മളവർ പിന്നെ പുറത്തേക്കാക്കും. അങ്ങനെ എല്ലാവരും പിന്നെ പുറത്തേക്ക് ഇങ്ങനെ വന്നിക്കണം. നല്ല തിക്കും തിരക്കുമാണ്. നമ്മൾ നമ്മളെ കുട്ടികളെയും എല്ലാം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ഡേഞ്ചർ തന്നെയാണ് കേട്ടോ. കാരണം എല്ലാവരും ആ ഒരു ടൈമൊക്കെ പല ഭാഗത്തുനിന്ന് പല ആൾക്കാരാണല്ലോ. പിന്നെ ഇത്രയും ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് നമ്മൾ ഒരു ആരെങ്കിലും ഒന്ന് കാണാനും അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. പക്ഷേ ഒരു ടീമിനെ മാത്രമാണ് കേട്ടോ ഞങ്ങൾ കണ്ടത്, ഞങ്ങളറിയുന്ന. അതിനുശേഷം പിന്നെ എല്ലാവരും വണ്ടി കയറി ആട്ടും പാട്ടും ഒക്കെ ആയിട്ട് നടന്നു കേട്ടോ. ആടിയിട്ടും പാടിയിട്ടും തുള്ളലും. ഫസ്റ്റൊക്കെ എല്ലാവരും ഒന്നിങ്ങനെ എനർജി ഇല്ലാതൊക്കെ നിന്നിട്ടോ. പിന്നെ അങ്ങോട്ട് ഓരോ പാട്ടിടുമ്പോഴും എല്ലാവർക്കും ഒന്നങ്ങോട്ട് എന്താണ് എനർജിയാണ് കൂടും. അതിനനുസരിച്ച് ഇങ്ങനെ വരികയാണ്. ഇപ്പോഴൊക്കെ വല്ലാതെ ആരും വരുന്നില്ല. പിന്നെ അങ്ങോട്ട് പാട്ടിടുമ്പോഴാണ് അതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് മൈക്കിൽ എന്താണ് ഓരോരുത്തർ പാട്ടാടൽ തുടങ്ങിയിട്ടാണ്. ഇഷ്മോള് പാടിയിരുന്നു. അപ്പോൾ ഇഷ്മോൾക്കനുസരിച്ച് ഇങ്ങനെ ഞാൻ താളം തുള്ളി കൊടുക്കും. അത് കണ്ട് ഞങ്ങൾ കുറേ ചിരിച്ചിരിക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ വീഡിയോസ് ഇതിൽ ഇടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിപ്പോയി, അതുകൊണ്ട് ഇട്ടിട്ടില്ല. ഇത് കണ്ടില്ല. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള പാട്ടൊക്കെ വന്നപ്പോൾ എല്ലാവരും എണീച്ച്. പിന്നെ ഇതിൻ്റെ മുമ്പ് തന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിരിക്കണം കേട്ടോ. ഫുഡ് ഇതാണ്ടില്ലേ അമ്മായിസാട്ടോ, നല്ല രസമല്ലേ. ഇതാ ഞാൻ പറഞ്ഞ അവർ നല്ല വൈബാണ്. അതുകൊണ്ട് തന്നെ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ ടൂറ്. നമുക്ക് നമ്മളൊപ്പത്തിനൊപ്പം ഇങ്ങനെ കൂടെ ഞാനൊക്കെ കണ്ടില്ലേ ചാടി കളിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഫുഡ് കഴിച്ചു. ഞങ്ങൾ മന്തിയും അൽഫാമും ഒക്കെ ആയിട്ട് ഫുഡ് കഴിച്ചിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പം അങ്ങനെ എല്ലാവരുമായിട്ട് ഫുഡൊക്കെ കഴിച്ച് നല്ല രസമുണ്ടായിരുന്നു. ആട്ടവും പാട്ടും എന്താ പറയുക, നല്ല വെക്കേഷൻ അടിച്ച് പൊളിച്ചറിയില്ല. അതന്നെ അമ്മായിസിനൊക്കെ ഭയങ്കര ഇഷ്ടമായി. കാരണം ഇവരൊക്കെ പറഞ്ഞാൽ ഫസ്റ്റൊന്നും അങ്ങനെ പോവാനുള്ള സാഹചര്യം ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇപ്പോഴാണ് കേട്ടോ അവർക്കൊക്കെ ഒന്നങ്ങോട്ട് സാഹചര്യങ്ങളും എല്ലാം കൊണ്ടും ഓക്കെ ആയത്. അതുകൊണ്ട് തന്നെ ഞമ്മക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളെ ഉമ്മമാരും ആ ഒരു പ്രായമുള്ള എല്ലാവരും എന്താണ് എൻജോയ് ചെയ്യണം, സന്തോഷിക്കണം, അതന്നെയല്ലേ ഞമ്മക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മളും ഏത് ടൈമിലായാലും അവരെ എപ്പോഴും സന്തോഷം കണ്ടെത്തുന്നത് ആ ഒരു ടൈമിക്ക് നമ്മളും സന്തോഷം കണ്ടെത്താൻ പോവാൻ വേണ്ടത്. കാരണം നമുക്ക് കുറേ പിന്നെ ബുദ്ധിമുട്ടുകളും കാര്യമൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ മൂത്തവർ എത്ര നമ്മളതിലേറെ സന്തോഷിക്കാനുള്ള ടൈം പറയണോ, അപ്പം നമ്മളവരെ കൂടെ എൻജോയ് ചെയ്യാൻ കേട്ടോ. ഇത് കണ്ടില്ലത് പിന്നെ ഞങ്ങൾ ഓരോ റീൽസൊക്കെ എടുത്തതായിരുന്നു. ഇതിനൊക്കെ അമ്മായിൻ്റെ മക്കൾസാണ് കേട്ടോ. പിന്നെ ഈ ടൂർ കോർഡിനേഷൻ ചെയ്തത് അമ്മായിൻ്റെ മക്കൾസിന് കേട്ടോ. നല്ല അടിപൊളിയായി എന്താണ് കോർഡിനേഷൻ കഴിഞ്ഞ് എല്ലാവരും പറയണം ഇനി അടുത്തത് ഇനിയും പോവണം എന്നാണ് കേട്ടോ. ഇത് അമ്മായിൻ്റെ മോനിങ്ങനെ റീൽ ചെയ്യാണ്, ഞങ്ങൾക്ക് ഓരോന്ന് പഠിപ്പിച്ച് തന്നിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് ഇതൊക്കെ ഒരു രസമല്ലേ നമുക്ക് പിന്നെയും കണ്ടിരിക്കാനും കേട്ടിരിക്കാനൊക്കെ ആയിട്ട്. ഇതൊക്കെ പറഞ്ഞാൽ മ്യൂസിക്കും വോയിസൊക്കെ ഉണ്ട് കേട്ടോ. അത് പിന്നെ ഞാൻ അൺമ്യൂട്ടാക്കിയതാണ്. അങ്ങനെ എന്താണ് ഈ വർഷത്തെ വെക്കേഷനിൽ ഞങ്ങൾ ഉപ്പാടെ ഫാമിലി വയനാടൊക്കെ ഒന്ന് അടിച്ച് പൊളിച്ചിട്ടോ. ഇതിന് മുമ്പ് അല്ല സോറി, ഇതിന് ശേഷം പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ മഴയും കാര്യമൊക്കെ ആകുമ്പോൾ മൂടും കാര്യമൊക്കെ ആയിട്ട് പോവുമല്ലോ. പിന്നെ അങ്ങനെ എന്താണ് പിന്നെ പറഞ്ഞാൽ ഒരു ടൂറ് പറഞ്ഞാൽ എന്താണ് ഒരാൾക്കൊക്കുമ്പോൾ ഒരാൾക്കൊക്കില്ല, ഒരാൾക്കൊക്കുമ്പോൾ അങ്ങനെയാണല്ലോ. പക്ഷേ എന്താണ് ഒരു ടൈമിൽ പറഞ്ഞ ഒരു ഡേറ്റും അങ്ങോട്ട് ഫിക്സ് ചെയ്തു. അപ്പോൾ പിന്നെ ആ ഏതാൾക്ക് പറ്റാത്ത ടൈമായാലും അതങ്ങോട്ട് പറ്റും. പിന്നെ അധികം ബുദ്ധിമുട്ടുള്ളവരതൊക്കെ നമ്മൾ എന്താണ് അതായത് എന്താണ് അവർക്ക് പിന്നെ ബുദ്ധിമുട്ട് വരാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവരൊക്കെ എന്നാ ടൈം അതൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ. എല്ലാവരും എന്താണ് ഇഷ്ടങ്ങളും എല്ലാം മാനിച്ചു കൊണ്ടാണ് കേട്ടോ ഈ ഒരു ടൂറുണ്ടായിരുന്നത്. നല്ല രസമുണ്ട്. ഇതിൻ്റെ ഇടയിൽ അമ്മായിക്കാക്ക വീഡിയോ ഒക്കെ എടുക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല രസമല്ലേ എല്ലാവരും ഒത്തൊരുമിച്ചൊക്കെ പോയി. ഇതിൻ്റെ ഹാങ് ഓവർ പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ മാറുന്നത്. അങ്ങനെയൊക്കെ ഞങ്ങൾ എല്ലാവരും പോയോണ്ട്. പിന്നെ ഇഷ്മോൾ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഈ ഇങ്ങനൊരു എന്താണ് ബസ്സിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര ത്രില്ലായിരുന്നു കേട്ടോ. അവളിങ്ങനെ എപ്പോഴും പറയും എനിക്ക് ഇങ്ങനത്തെ ഒരു ബസ്സിൽ പോകണം എന്നൊക്കെ. പക്ഷേ ഇതിന് മുമ്പ് അമ്മായിയുടെ മോളെ കല്യാണത്തിന് ഞങ്ങൾ പോയിരുന്നു. അന്ന് ഞാൻ ഇഷ്മോളെ കൊണ്ടുപോയിട്ടില്ലായിരുന്നു കേട്ടോ. എന്താണ് അപ്പോൾ ഇപ്പോഴാണ് അവസരം കിട്ടിയത്. അങ്ങനെ അവളും എൻജോയ് ചെയ്തു, എല്ലാവരും എൻജോയ് ചെയ്തു. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് ഇല്ലായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഒരു സങ്കടം തോന്നിയിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ.